നാരായണ ഹരേ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സത്യം വിധാതു നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതാത്യത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം നമൃഗന്ന മാനുഷം സസത്വമേനം പരിതോപി പശ്യൻ സ്തംഭസ്യ മധ്യാതര നിർജിഹാനം നായം മൃഗോ നാഭി നരോപി ചിത്രം ഹോഗിമേതൽ നൃമൃഗേന്ദ്രരൂപം. മീമാംസമാനസ്യ സമുത്ഥിതോഗ്രതോ നൃസിംഹരൂപസ്ഥതലം ഭയാനകം പ്രതപ്തചാമികരചണ്ഡലോചനം സുസ്ഫുരൽ സദാ കേസരജംഭിതാനനം കരാളദംസ്ത്രങ്കരവാളചഞ്ചലക്ഷുരാന്തജിഹ്വം കുടിമുഖോൽപണം സ്തബ്ധോർദ്ധകർണം ഗിരികന്ധരാത്ഭുത വ്യാത്താസ്യനാസംഹനുഭേദഭീഷണം. ഇനി പറ നിറച്ച് തൊഴേണ്ടവർക്ക് പറയിട്ട് തൊഴാനുള്ള സമയം ആവും എന്ന് ചെയ്യാം. ദിവ്യസ്പൃശൽക്കായമദീർഘഭീപരഗ്രീവോരു പക്ഷസ്ഥലമൽപമധ്യമം ചന്ദ്രാംശു ഗൗരൈജുരിതം തനൂരുഹൈ വിശ്വഭുജാനികശതം നാഖായുധം ദുരിസുരാസതം സർവനിധ്യേതരായുധ പ്രവേഗ വിദ്രാപിത ദൈത്യദാനവം പ്രായേണമേയം മരുണോരുമായിന വധസ്മൃതോനേന സമുദ്യതേന കിം ഏവം ബ്രുവൻ തുഭ്യപതദ്ഗതായുധോ നൃസിംഹം പ്രതി ദൈത്യകുഞ്ചരാലക്ഷ്യതോഗ്നോപതിതപതംഗമോ യഥാ നൃസിംഹോജസി സുരസ്തദാ നതദ്വിചിത്രം ഖലു സത്വധാമനി സുതേജസ യോനു പുരാഭിവൽതമ തതോഭിപദ്യാഭ്യഹനൻ മഹാസുരോരുഷാ നൃസിംഹം ഗദയോരു വേഗയാ തം വിക്രമന്തം സഗതം ഗദാധരോ മഹോരഗന്ധാർക്ഷസുതോ യഥാഗ്രഹിൽ സ തസ്യ ഹസ്തോൽക്കലിതസ്തദാസുരോ വിക്രീഡതോ യദ്വദ ഹിർഗരുത്മത അസാധ്വമന്യന്തകൃതൗകസോമര ഘനച്ഛതാ ഭാരത സർവതിഷ്ഠപാത്തം മന്യമാനോ നിജവീര്യശങ്കിതം യത്തസ്തമുക്തോ നഹരിം മഹാസുര പുനസ്തമസ്മാസജ്ജത ഖഡ്ഗചർമ്മണീ ശ്രീഹരെ പ്രഗൃഹ്യ വേഗേന ജിതശ്രമോ മൃതേ തം ശേന വേഗം ശതചന്ദ്രപത്മപിച്ചരന്തമച്ഛിദ്രൗ വൈദ്യതോ ഹരി കൃത്വാ അട്ടഹാസം ഖരമുത്സനോൽപണം നിമീലിതാക്ഷം ജഗൃഹേ മഹാജപ വിശ്വസുരന്തം ഗ്രഹണാതുരം ഹരിർവ്യാളോ യഥാകും കുലിശാക്ഷതത്വജം ദ്വാര്യൂര ആപാത്യതാരലീലയാ നഖൈർയഥാധിം ഗരുഡോ മഹാവിഷം സംരംഭ ദുഷ്പ്രേക്ഷകരാളലോചനോ വ്യാത്താനനാന്തം വിലിഹൻ സ്വജിഹ്വയാ അസഗ്ലവാഗ്ദാരുണകേസരാനനോ യഥാന്ത്രമാലി ദ്വിപഹത്യയാ ഹരി നഖാങ്കുരോൽപാടിതഹൽസരോരുഹം വിസൃജ്യ തസ്യാനുചരാനുദായുധൻ അഹൻ സമന്താൽ നഖശസ്ത്രപാസ്തിഭി ദോർദണ്ഡയൂഥോർവധാൻ സഹസ്രശാ സദാവധൂതാചരതാപരാപതൻ ഗ്രഹാശതദൃഷ്ടിവിമുഷ്ടരോജിഷ അംഭോദയശ്വാസഗതാ വിജുക്ഷുഭോ നിർഹ്രാദഭീത ദിഗിഭാ വിജുക്രുശു ദ്യൗഃ തൽസടോക്ഷിപ്ത വിമാനസങ്കുല പ്രോത്സർപ്പദക്ഷ്മാജപദാതിപീഡിത ശൈലാസമുൽപേതിരമുഷ്യരമസ തത്തേജസഖം കകുഭോ നരേജിരേ തതസഭായാം ഉപവിഷ്ടമുത്തമേ നൃപാസനെ സംഭൃത തേജസം വിഭും അലക്ഷിതദ്വൈരതമത്യമരിഷണം പ്രചണ്ഡവക്ത്രം നബഭാജകശ്ചന നിശമ്യ ലോകത്രയമസ്തകജ്വരം തമാതിദൈത്യം ഹരിണാഹതം മൃതേ പ്രഹർഷവേഗോൽക്കലിതാനനാമുഹു പ്രസൂനവർഷയ വവൃഷു സുരസ്ത്രിയ തഥാ വൈമാനാവലിഭിർനഭസ്ഥലം ദിദൃക്ഷതാം സങ്കുലമാസനാഗിനാം സുരാനഗാതുന്ദുപയോധ ജഗ്നിരേ ഗന്ധർവ മുഖ്യാ നിർദുർജഗുസ്ത്രിയ തത്രോപവൃജ്യ വിവിധ ബ്രഹ്മേന്ദ്രഗിരിശാദയർഷി പദരസിദ്ധാ വിദ്യാധരമഹോർഗാഃ മനപപ്രജാനാം പതയോ ഗന്ധർവാപ്സരചാരണ യക്ഷ കിംരുഷാസ്താതാ വേതാള സിദ്ധകിന്നര തേ വിശ്വവാത്സദാ സർവേ സുനന്ദകുമുദാദയ മൂർത്തിബദ്ധാഞ്ജലിപുടാ ആസീനം തീവ്രതേജസമീഡിരേ നരശാർദൂലം നാതി ദൂരച്ഛരാഹ പൃഥക്. ആ പറ നിറച്ചതുകൊണ്ടവർ വന്നില്ലേ? പ്രാർത്ഥിക്കേണ്ടവരുണ്ടല്ലോ, അവരൊക്കെ ഇവിടെ വന്ന് നിൽക്കുക. പറയിട്ട് തൊഴാനില്ലേ? നേരത്തെ പറഞ്ഞവരുണ്ടല്ലോ, അവർ ചെയ്തോ? ആ, ഇനി ആർക്കും ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ചെയ്യാവുന്നതാണ്. ബ്രഹ്മോവാച നതോസ്മ്യനന്ദായ ദുരന്തശക്തേ വിചിത്രവീര്യായ പവിത്രകർമ്മണെ വിശ്വസ്യ സർഗസ്ഥിതി സംയമാൻ ഗുണൈ സ്വലീലയാ സന്തതേ അവ്യയാത്മനെ. ശ്രീരുദ്രോവാച ഗോപകാലോ യുഗാന്തസ്തേ ഹതോ യമസുരോൽപക തൽസുതം പാഹ്യുപസൃതം ഭക്തം തേ ഭക്തവത്സല. ഇന്ദ്ര ഉവാച പ്രത്യാനീതാ പരമഭവതാത്രായതാ സുഭാഗാദൈത്യാക്രാന്തം ഹൃദയ കമലം തുദ്ഗൃഹം പ്രത്യബോധി കാലഗ്രസ്തം കീർത്തിതമഹോ നാഥ ശുശ്രൂഷതാം തേ മുക്തി തേഷാം നഹി ബഹുമതോ ബഹുമതാ നാരസിംഹാപരീക്യം. ഋഷയോജു ത്വന്നസ്തപ പരമമർത്ഥ യദാത്മതേജോ ഏനേതമാദിപുരുഷാത്മഗതം സസർജ തദ്വിപ്രലുപ്തമമുനാദ്യ രക്ഷാഗ്രീതവപുഷാ പുനരന്വമം സ്ഥാപിതരവൂജു ശ്രാദ്ധാനി നോതി ബുഭുജേ പ്രസഭം തനൂജൈർ ദത്താനി തീർത്ഥസമേപ്യപിബൽത്തിലാംബു തസ്യോദരാൽ നഖവിദീർണഭവപാദ്യ ആർച്ചൽ തസ്മൈ നമോ നൃഹരേഖില ധർമ്മഗോത്രേ. സിദ്ധാവൂജു യോ നോ ഗതിം യോഗസിദ്ധാമസാധുരഹാരിഷി യോഗതപോബലേന നാനാദർപ്പം തന്നധീർനിർദ്ദധാര തസ്മൈ തുഭ്യം പ്രണതാസ്മോ നൃസിംഹ. വിദ്യാധരാവൂജു വിദ്യാമൃതധാരണയാനുരാദ്ധാം നിഷേധതജ്ഞോ ബലവിദ്യദ്രബ്ധ സയേന സംഖ്യേ പശുബദ്ധതസ്ഥം മായാ നൃസിംഹം പ്രണതാ സ്മ നിത്യം. നാഗാവൂജു യേന പാപേന രത്നാനി സ്ത്രീരത്നാനി കൃതാനി തദ്വക്ഷപാടനേനാസാം ദത്താനന്ദ നമോസ്തുതേ. മനപവൂജു മനപോ വയം തവതി ദേശകാരിണോ ദിതിജേന ദേവ പരിഭൂത സേതവ ഭവദാഖലസൗപസംഹൃത പ്രഭോ കരവാമതേ കിം അനുശാധി കിങ്കരാൻ. പ്രജാപതയവൂജു പ്രജേശാ വയം തേ പരേശാഭിസൃഷ്ട നയേന.